ഇന്നത്തെ വീഡിയോയിൽ വരുന്നത് നമ്മളൊരു ഹെഡ്സെറ്റ് പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ ഞാൻ വാങ്ങിച്ച പുതിയൊരു ഹെഡ്സെറ്റാണ് ബോട്ടിൻ്റെ. അപ്പോൾ ഇതിനെന്താണ് പ്രത്യേകത എന്ന് വെച്ചാൽ ഈ സാധനം ഉപയോഗിക്കുമ്പോൾ നമ്മുടെ ചെവി കേടാവില്ല. ഇതിൻ്റെ ഡിസൈൻ കാണുമ്പോൾ തന്നെ അറിയാം. അതായത് കണ്ടില്ലേ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇതിന് നമ്മുടെ ചെവിയോട് ചേർന്നിരിക്കുന്ന ഭാഗമൊന്നുമില്ല, അതായത് ബുള്ളറ്റ് ടൈപ്പുകളൊന്നുമല്ല. മാത്രമല്ല ഇതിനൊരു അഡ്വാൻറ്റേജ് ഉള്ളത്, ഇത് പെട്ടെന്ന് ചെവിയിൽ നിന്ന് ഊരിപ്പോകത്തില്ല, നമ്മുടെ ചെവിയിൽ ഫിറ്റായി തന്നെ ഇരുന്നോളും. കണ്ടില്ലേ, ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെവിയിൽ സെറ്റായിരുന്നോളും. പിന്നെ കണക്ടിവിറ്റി ഒന്നും വേറെ പ്രശ്നമൊന്നുമില്ല. ബോട്ടിനായതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഫാസ്റ്റായിട്ട് തന്നെ കണക്റ്റ് ആവുന്നുണ്ട്. ബാക്കി സൗണ്ട് ക്വാളിറ്റിയും കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. പിന്നെ നമ്മുടെ സറൗണ്ടിങ് നോയ്സുകളൊക്കെ നല്ല രീതിക്ക് കേൾക്കാൻ പറ്റും. നമ്മുടെ മറ്റേ ഹെഡ്സെറ്റ് കണക്ക് നമ്മുടെ ചെവിയെ പൊതിഞ്ഞ് പിടിക്കുന്ന പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം നോയ്സുകളൊക്കെ കേൾക്കാൻ പറ്റും. അതൊരു കണക്കിന് നല്ലതാണ്. നമ്മൾ അത്യാവശ്യം റോഡിൽ കൂടെയൊക്കെ പോകുന്ന സമയത്ത് ബാക്കിൽ നിന്നൊരു വണ്ടി ഹോൺ അടിച്ചാലോ എടുത്താലൊക്കെ നമുക്കത് കേൾക്കാൻ പറ്റും. അതൊരു നല്ല കാര്യം തന്നെയാണ്. പിന്നെ പലരുടെയും പ്രിഫറൻസ് വ്യത്യാസമുണ്ടല്ലോ. പിന്നെ നമുക്കൊരു ഡ്രോബാക്കായിട്ട് പറയാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ ഒരു വളരെ സൈലൻ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കുകയാണെങ്കിൽ അത്യാവശ്യം അടുത്തിരിക്കുന്നവർക്ക് നമ്മളിപ്പോൾ കോൾ വിളിക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ പാട്ട് കേൾക്കുകയാണെങ്കിലോ ഒരു വോയിസോ എന്തെങ്കിലും കേൾക്കുകയാണെങ്കിലോ ഒക്കെ അവർക്കൂടെ കേൾക്കാൻ പറ്റും. ഇത് സത്യത്തിൽ എനിക്ക് ഭയങ്കര ഉപയോഗമാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ANC type headset നോക്കുന്ന ആളല്ല. ചെവിക്ക് അത്യാവശ്യം ഡാമേജ് ഇല്ലാതെ കുറച്ച് കോൾ വിളിക്കാനും പാട്ട് കേൾക്കാനും ഒക്കെ ഇത് ഓക്കെയാണ്. ഒരു 1300 അടുപ്പിച്ചാണ് ഇത് എനിക്ക് ആമസോണിൽ ഓർഡർ ചെയ്തപ്പോൾ വന്നത്. ഇതിൻ്റെ നോയ്സിൻ്റെ മോഡലുണ്ട്, അതൊരു 2500 റേഞ്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഓക്കെയാണ്, ബെറ്ററാണ്. പിന്നെ ഒരാഴ്ച കൊണ്ട് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോഴും ഞാൻ പറയുന്നു, ഭയങ്കരമായിട്ടുള്ള ഒരു ANC type വേണമെന്നുള്ളവർക്ക് ഇത് ഒരിക്കലും പറ്റില്ല. നോർമൽ നമ്മുടെ ചെവി കേടാവാത്ത രീതിയിൽ നമുക്ക് പാട്ട് കേൾക്കാം, കോൾ വിളിക്കാം. പിന്നെ ഹെഡ്സെറ്റ് ഉപയോഗിക്കുമ്പോൾ ഊരിപ്പോകുന്ന പേടിയുള്ളവർക്ക് ഇത് കറക്റ്റായിട്ട് ലോക്ക് ചെയ്തിരുന്നോളും. അപ്പോൾ ഇതിൻ്റെ ബാക്കി വേണമെന്നുള്ളവർക്ക് ഓൺലൈനിൽ സാധനം നോക്കാവുന്നതാണ്. അപ്പോൾ ബൈ.